എനിക്കിപ്പോൾ ഇയാളെ പരിചയമില്ലല്ലോ, എനിക്ക് ഇദ്ദേഹത്തെ നന്നായി പരിചയമില്ലല്ലോ, എനിക്ക് നിങ്ങളെ ശരിക്കും പരിചയമില്ലല്ലോ എന്ന് മനസ്സുകൊണ്ട് ഇങ്ങനെ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അത് അദ്ദേഹത്തോട് നേരിട്ടൊന്ന് പറയണം അറബിയോട്. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സോപ്പിട്ട് നിന്നാണ്, എന്തോ കള്ളലക്ഷണം ഉണ്ടോ, അതോ ഞാൻ പരിചയമുള്ള ആളാണോ എന്ന് അറിയണം എങ്ങനെ. അപ്പം ഞാൻ പറയാം, എനിക്ക് നിങ്ങളെ പരിചയമില്ല കേട്ടോ സാറേ. അന മാ അരിഫുക ബിദ്ദബ്ത്, അന മാ അരിഫുക ബിദ്ദബ്ത്. ബിദ്ദബ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എക്സാക്റ്റ്ലി, കറക്റ്റ്, കൃത്യമായി എന്നാണ്. കൃത്യമായി നിങ്ങളെ എനിക്ക് എന്താ പരിചയമില്ല. ഇപ്പം മഅരിഫ എന്നാൽ പരിചയം എന്നാണ്. മാ ഇന്ദി മഅരിഫ എന്ന് പറഞ്ഞാൽ എനിക്ക് പരിചയമില്ല. അപ്പം അവിടെ കൃത്യം പറയേണ്ടത് എന്താണ്? അന മാ അരിഫുക ബിദ്ദബ്ത്, വല്ലാഹി മാലേഷ്യ ഹബീബി. അത് ഒക്കെ മാലേഷ്യ കൂട്ടി പറഞ്ഞോളൂ. ചിലപ്പോൾ നമ്മുടെ പിഴവാണെങ്കിലോ, സാമിഹ്നി യാ അസീസി അന മാ അരിഫുക ബിദ്ദബ്ത്, അന മാ അരിഫുക ബിദ്ദബ്ത്, എന്നെ ഒന്ന് ക്ഷമിക്കണം, എനിക്ക് നന്നായി പരിചയം ഇപ്പോൾ വരുന്നില്ല. മാ ആരിഫക് അല്ലെ ലാ ആരിഫക്, അല്ലെങ്കിൽ ഇങ്ങനെ. അതൊന്നാണ് ഒന്ന്. രണ്ടാമത്തത് വല്ലാഹി മാനിദാക്കിർ, എന്ത് പറയാം? മാനിദാക്കിർ യാ ഹബീബി, മാനിദാക്കിർ, എനിക്ക് ഓർമ്മയില്ല. ദക്കർത്തു എന്നാണ്, ഓർത്തു എന്നാണ്. മാനിദാക്കിർ മാലേഷ്യ ഹബീബി മാനിദാക്കിർ മിൻ വൈൻ തഅറഫ്ന മഅ ബഅദ്, മിൻ വൈൻ തഅറഫ്ന മഅ ബഅദ്, നമ്മൾ എവിടെ വെച്ചിട്ടാണോ പരിചയപ്പെട്ടത്, നമ്മൾ എവിടെ വെച്ച് തഅറഫ്ന മഅ ബഅദ്, നമ്മൾ പരസ്പരം പരിചയപ്പെട്ടത് എവിടെയായിരുന്നു? മിൻ വൈൻ ഗാബൽന, മിൻ വൈൻ ഗാബൽന, എവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ കണ്ടുമുട്ടിയിരുന്നത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞെടുത്ത് ബിദ്ദബ്തിനെ ഒന്ന് മാറ്റിയിട്ട് സൈനാക്കി കൊടുക്കാം. ഓ മാലേഷ്യ ഹബീബി അന മാ അരിഫുക്ക് സൈൻ, അങ്ങനെയും പറയാം. മാ അരിഫുക്ക് സൈൻ, അതായത് ഒരു കറക്റ്റ് നന്നായി എനിക്കൊരു പരിചയം വരുന്നില്ല എന്നൊക്കെ പറയാം. ഓക്കെ, മൈജിനി എന്നും പറയാം, വരുന്നില്ല എന്നർത്ഥം എന്ന് പറഞ്ഞു എന്ന രീതിയിൽ മൈജിനി എന്നും പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞതിലെ ചുരുക്കം ഇതാണ്. അന മാ ആരിഫക്ക് ബിദ്ദബ്ത് അല്ലെങ്കിൽ അന മാ ആരിഫക്ക് സൈൻ, നിങ്ങളെ എനിക്ക് നന്നായി പരിചയം തോന്നുന്നില്ല. ഇനി ഞാൻ ഒരാളോട് പറയാം അറഫ്തനി, അറഫ്തനി, ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അയാൾക്ക് ഇതേപോലെ തോന്നുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അറഫ്തനി വല്ല മാ അറഫ്തനി, നിങ്ങൾ എന്നെ അറിഞ്ഞോ എന്നല്ല, പരിചയമായോ മനസ്സിലായോ ഓർമ്മ വന്നോ ഒക്കെ ഉള്ളൊരു ആംഗിളാണിത്. അറഫ്തനി, ഓ അറഫ്തിക്, അറഫ്നാക്, വല്ല മാ ആരിഫക്, ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഈ ശൈലികളെ ഇവിടെ അറിയുക എന്നതിന് ഇൽമുണ്ട്, മാരിഫയുണ്ട്. പക്ഷേ വ്യക്തിപരമായ പരിചയത്തിന് മാരിഫയാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അവിടെ ഇൽമ് പറയാൻ പറ്റില്ല, അത് നോളജ് വേറെയാണ്. ഓക്കെ, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളെ പഠിക്കാൻ വേണ്ടി Arabic Uni ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.
Join Arabic Uni. Speak Arabic like the Arabs.